സിഎഎ എൻആർസി വിജ്ഞാപനത്തിനെതിരെ പൗരത്വ നിയമം അറബിക്കടലിൽ എന്ന മുദ്രാവാക്യവുമായി എൽ.ഡി.എഫ് മട്ടന്നൂരിൽ നൈറ്റ് മാർച്ച് നടത്തി. ഇരിട്ടി റോഡിൽ നിന്ന് ആരംഭിച്ച മാർച്ച് ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു.
കണ്ണൂർ ലോക്സഭ എൽ.ഡി.എഫ് സ്ഥാനാർത്ഥി എം.വി. ജയരാജൻ, കാസർഗോഡ് സ്ഥാനാർത്ഥി എം.വി. ബാലകൃഷ്ണൻ മാസ്റ്റർ എന്നിവർ നയിച്ച മാർച്ചിന് P Purushothaman, N V. Chandrababu, C H. Valsan master, K M. Vijayan master, K P. Rameshan, K P. Anilkumar എന്നിവർ നേതൃത്വം നൽകി.
ആദ്യത്തെ പ്രഖ്യാപനമായിരുന്നു. ചില മാധ്യമ സുഹൃത്തുക്കൾ മുഖ്യമന്ത്രിയോട് ആ പ്രഖ്യാപനം ഉണ്ടായപ്പോൾ ചോദിച്ചു, പാർലമെന്റ് പാസാക്കിയ നിയമം നിങ്ങൾക്ക് നടപ്പാക്കാതിരിക്കാൻ കഴിയുമോ? അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം ഭരണഘടന സംരക്ഷിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന മുഖ്യമന്ത്രി പറഞ്ഞു, നടപ്പാക്കില്ലെന്ന് പറഞ്ഞാൽ നടപ്പാക്കില്ല എന്നാണ് അതിന്റെ അർത്ഥം.